അന്താരാഷ്ട്ര ട്വന്റി-20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് അഭിഷേക് ശർമ്മ. 2025 ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം തേജസ് ആൻഡ് താര. ഛത്തീസ്ഗഡ് ബിജാപൂർ ജില്ലയിൽ മാവോവാദികളുമായി സുരക്ഷാ സേന നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സങ്കൽപ്പ്. 2025-ൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസം ബൊങ്കോസ. ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനം പഞ്ചാബ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച 2025-ലെ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഒഡീഷ. ബംഗ്ലാദേശിൽ നിരോധിച്ച മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ്. 27-ാമത് UK Asian film festival മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് my Melbourne. 2025 ലോക ഭക്ഷ്യ പുരസ്കാരം നേടിയത് മറിയാഞ്ചില ഹംഗറിയ. അടുത്തിടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച തീവ്രവാദ വിരുദ്ധ ദൗത്യം ഓപ്പറേഷൻ കെല്ലർ. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ സമയപരിധി 3 മാസം. 2025-ലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയത് നിക്കരാഗ്വൻ പത്രമായ ലാ പ്രെൻസ. അടുത്തിടെ യുനെസ്കോയിൽ നിന്നും പിന്മാറൽ പ്രഖ്യാപിച്ച രാജ്യം നിക്കരാഗ്വ. ഇന്ത്യയിൽ രാജ്യവ്യാപക സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് 2025 മെയ് 7-ന്. അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പിലേക്ക് ആദ്യ ഔദ്യോഗിക ടീമിനെ അയക്കുന്നത് ഏതാണ്? Pickle ball team. 2025-ലെ Magsaysay award നേടുന്ന ആദ്യ ഇന്ത്യൻ NGO ഏതാണ്? Educate girls. ത്രിമാന വീഡിയോ കോളുകൾ സാധ്യമാക്കുന്നതിനായി HPയുമായി ചേർന്ന് ഗൂഗിൾ അവതരിപ്പിക്കുന്ന പുതിയ പ്ലാറ്റ്ഫോമാണ് ഗൂഗിൾ ബീം. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത പ്രൈമറ്റോളജിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകയുമായ വ്യക്തിയാരാണ്? ജെയിൻ ഗുഡാൾ.
ഭൂട്ടാനെ ആദ്യമായി റെയിൽ മാർഗം ബന്ധിപ്പിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണ്? ഇന്ത്യ. 2025 ഒക്ടോബറിൽ RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേൽക്കുന്നത് ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു. 2025 ഓഗസ്റ്റിന് പാപ്പുവ ന്യൂഗിനിയയുടെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ MSW corvette, INS Kadmatt. 2025-26 സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ ഇന്ത്യയുടെ DGP വളർച്ച എത്ര ശതമാനമായി രേഖപ്പെടുത്തിയിട്ട്? 7.8%.